നമസ്കാരം. ജാനകി എന്ന് സിനിമയെ വെട്ടിയത് അത് ചെമ്പുകോഴി തന്നെയാണെന്നാണ് കേൾക്കുന്നത്. പ്രൊമോഷനാണ് അത്ര, പ്രൊമോഷൻ. വിവാദങ്ങൾ ഉണ്ടാക്കുക, അതിൻ്റെ പേരിൽ ആളെ കൂട്ടുക, പൈസ ഉണ്ടാക്കുക. ആരാ വിഡ്ഢികളാകുന്നത്? നമ്മളൊക്കെ തന്നെ. നമസ്കാരം. സിനിമാ വിവാദം പൊടി പൊടിക്കുകയാണ്. ചെമ്പുകോഴിയുടെ പുതിയ സിനിമ, അതിൻ്റെ പേര് ജാനകി എന്നാണ്. ജാനകി എന്ന് പേരിട്ടാൽ നമുക്ക് മനസ്സിലാക്കാം, പക്ഷേ പേര് JSK എന്നാണ്. JSK, Janaki versus Kerala state, JKS എന്നോ JSK എന്നോ മറ്റോ ആണ്, സ്റ്റേറ്റ് ഓഫ് കേരള. ഇത് ആരാ കാണാൻ പോകേണ്ടതെന്നറിയോ? കേരളീയരാ, അവിടുത്തെ അമ്മ പെങ്ങന്മാരാ. പേരെന്താ അവർക്ക് എങ്ങനെയായി പേര് പറയാൻ പറ്റുക? Janaki versus state of Kerala. അതൊക്കെ അവരിഷ്ടം, എന്തേലും ആയിക്കോട്ടെ. തമിഴ്നാട്ടിൽ പറ്റില്ല കേട്ടോ. തമിഴ്നാട്ടിൽ സിനിമയ്ക്ക് തമിഴിലെ പേരിടാൻ പറ്റുള്ളൂ. മലയാളത്തിലിപ്പോൾ മലയാള സിനിമയിൽ മലയാളത്തിൽ പേരിടാൻ പാടില്ല എന്നുള്ളൊരു നിയമമുണ്ടോ സംശയമുണ്ടോ? ഒക്കെ അങ്ങനത്തെ പേരുകളൊക്കെയാണ്. ബോറസ്, എന്താ മറ്റേ ട്രംപ്, ഏതാ കുറേ പേരുകളുണ്ട്. ആൾ വെറൊരു കുറേ ഇടി അടി കൊലപാതകയായിട്ട് ഇയാളുടെ ഉണ്ണി മുകുന്ദൻ RSകാരൻ്റെ പടം വന്നില്ലേ, അത് അതിൻ്റെ പേര് ഇംഗ്ലീഷ്. മമ്മൂട്ടിയുടെ പല സിനിമകളുടെ പേരും ഇംഗ്ലീഷ്, എന്താണെന്നറിയില്ല. ഏതായാലും ജാനകി എന്ന് പറയുന്ന സിനിമ നമുക്ക് ജാനകി എന്ന പേര്, ആ സിനിമയുടെ പേര് ജാനകി എന്നാക്കാം, JSK എടുത്ത് കളയാം. ജാനകി എന്ന് പറഞ്ഞ സിനിമ ഇയാളെ സംബന്ധിച്ചിടത്തോളം ഡയലോഗ് ഡെലിവറി, ഡയലോഗായിട്ട് പറയൽ മാത്രമാണ്. അതിൽ മോഡുലേഷൻ ഒന്നും ഈ പാർട്ടിക്ക് അറിയില്ല. അതുകൊണ്ടാണ് താഴെ പോയത്. മോഹൻലാൽ, മമ്മൂട്ടി, സത്യൻ, കൊട്ടാരക്കര, PJ Antony, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. സുകുമാരൻ, ഇവർക്കൊരു ഡയലോഗ് കൊടുത്താൽ ആ ഡയലോഗ് അതുപോലെ ഇങ്ങോട്ട് വിളിച്ചു പറയല്ല ചെയ്യുന്നത്. പലപ്പോഴും നമ്മളെ അത്ഭുതപ്പെടുത്തുമാറ്. ഏതോ ഒരു സിനിമയിൽ, സർവകലാശാല ഏതോ സിനിമ ഓർക്കുന്നില്ല, അതിൽ നെടുമുടി വേണുവും മോഹൻലാലും കൂടി ഒരു കുളത്തിൻ്റെ വക്കത്തിരുന്ന് സംസാരിക്കുകയാണ്. നെടുമുടി വേണുവിന് കുറച്ച് അധികം ഡയലോഗുണ്ട്. അദ്ദേഹത്തിൻ്റെ കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അമ്മയുടെ പ്രശ്നം, അച്ഛൻ്റെ പ്രശ്നം, ചെറുപ്പത്തിലെ തന്നെ ഒരു അനാഥത്വം ഏറ്റുവാങ്ങിയതിൻ്റെ സങ്കടമൊക്കെയും പറഞ്ഞ് തീർത്തതിന് ശേഷം മോഹൻലാലിനോട് ചോദിക്കുകയാണ്, എന്താണ് നീ മൗനം പൂണ്ടിരിക്കുന്നത്? അപ്പം അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, അദ്ദേഹത്തിന് കൊടുത്ത ഡയലോഗ് ഇതാണ്: ഞാൻ എൻ്റെ അമ്മയെ അവസാനമായിട്ട് കണ്ടത് കോടതിയിൽ വെച്ചാണ്. അത്രയേ ഉള്ളൂ. അത് അദ്ദേഹം പറയുന്നതോ സിമ്പിളായിട്ട്, എനിക്കതുപോലെ പറയാൻ പറ്റില്ല, പക്ഷെ സിമ്പിളായിട്ട് ഞാൻ എൻ്റെ അമ്മയെ അവസാനമായി കണ്ടത് കോടതിയിൽ വെച്ചാണ്. എന്നാൽ അവിടെ ഇരിക്കുന്ന കല്ലെടുത്ത് ആ കുളത്തിലേക്ക് ഇങ്ങനെ ഇടുന്നു, അത്രമാത്രം. കാണുന്നവരുടെ നെഞ്ചു പൊട്ടിപ്പോയി. പക്ഷെ ഇയാളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു മോഡുലേഷൻ കാര്യങ്ങളൊന്നുമില്ല. ഏത് ഡയലോഗ് എഴുതി കൊടുക്കുന്നു അത് അതുപോലെ ബൊം എന്ന് പറഞ്ഞാണ് പറഞ്ഞു വിടും. ഒരു എളിപ്യൻ ആക്ടർ അത്രയേ ഉള്ളൂ. അതെല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് സിനിമയും കിട്ടുന്നില്ലല്ലോ. അപ്പം ഏതായാലും അയാളുടെ സിനിമ ഇപ്പോൾ വിജയിക്കേണ്ടതായിട്ട് ആവശ്യം. കാരണം വെച്ചപ്പോൾ അയാൾ വലിയ കോപ്പലായിട്ടിരിക്കുകയല്ലേ, മന്ത്രിയായിട്ടിരിക്കുകയല്ലേ. ആയതുകൊണ്ട് തന്നെ ഈ സിനിമയിൽ ഒരു വിവാദമുണ്ടാക്കിയിട്ട് എന്ന് ആൾക്കാർ സംശയിക്കുന്നതിൽ അത്ഭുതമില്ല. അല്ല എന്ന് ആൾക്കാർ പറയുന്നുണ്ട്. കോടതി കേസും മറ്റുള്ള കാര്യങ്ങളൊക്കെയായി നാളെ റിലീസാവേണ്ട പിക്ചറാണ്. 27-ാം തീയതി ഇന്നോ നാളെയോ റിലീസാവേണ്ട പിക്ചറാണ്. ആയതുകൊണ്ട് തന്നെ ഇതൊരു വിവാദമുണ്ടാക്കി പേരെടുക്കാൻ വേണ്ടി ഒരു പ്രൊമോഷൻ രീതിയിലല്ല എന്ന് പറയുന്നവരുണ്ട്. എന്തായാലും ഇപ്പോൾ സിനിമാക്കാർ പരിപൂർണമായിട്ട് സമരത്തിനിറങ്ങുകയാണ്. നടന്മാരും നടിമാരും അതിൻ്റെ ലൈറ്റൊക്കെ അതിൻ്റെ ലൈറ്റ് ബോയ്സോ ക്രൂസ് എല്ലാവരും സിനിമ സമരത്തിനിറങ്ങുകയെന്ന് കേട്ടത്. ആർക്കെതിരെ അറിയോ? സെൻസർ ബോർഡിനെതിരെ, പ്രാദേശിക റീജിയണൽ സെൻസർ ബോർഡിനെതിരെ, സർക്കാരിനെതിരെ എന്ന് വേണി വെക്കാം. ആ സമരത്തിൻ്റെ ജയപരാജയങ്ങൾ എന്തോ ആകട്ടെ, ഒരു കാര്യം ഉറപ്പായി, മമ്മൂട്ടി, മോഹൻലാല്, അമ്മ, ഫെഫ്ക, പിന്നെ എന്തൊക്കെയുണ്ട്, എൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഇവരൊക്കെ നാണം കെട്ട് കഴിഞ്ഞു. അതിന് യാതൊരു സംശയമില്ല, നാണം കെട്ട് കഴിഞ്ഞു. എന്തുകൊണ്ടാണെന്നോ, ഭാവിയിലെ ബ്രാഹ്മണ തമ്പുരാൻ ഒരിക്കലുണ്ടല്ലോ, ബ്രാഹ്മണ തമ്പുരാനുണ്ടല്ലോ, ഇപ്പൊ ബ്രാഹ്മണനല്ല ഭാവിയിൽ. അങ്ങനെ ഒരാൾ കാറിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. കഥയാണ് കേട്ടോ. ഇപ്പൊ പറഞ്ഞു പറഞ്ഞ എല്ലാവരും പറയും, ദാ ഈ സ്വാമിയുടെ ഈ വീഡിയോയിൽ കഥയൊന്നും പറഞ്ഞില്ലല്ലോ. എന്നാ കഥ കിടക്കട്ടെ, ഒരെണ്ണം അങ്ങോട്ട് കിടക്കട്ടെ. ഇത് ഞാൻ ഉണ്ടാക്കിയ കഥയാണ് കേട്ടോ, ഇപ്പം ഉണ്ടാക്കിയ കഥ. പക്ഷേ ഞാൻ കഥ പറയുമ്പോൾ പറയും എൻ്റെ കുട്ടിക്കാലത്ത് ഇന്ന സ്ഥലത്തുണ്ടായിരുന്നെങ്കിലും പറയും. അങ്ങനെയൊക്കെയാണല്ലോ കഥ പറയുക. അതായത് സ്വാമി പറഞ്ഞത് മുഴുവൻ നുണയാണെന്നർത്ഥം അല്ലേ? മുഴുവൻ നുണയല്ല, ഒരു 75% സത്യം ഉണ്ടാവും, ചിലപ്പോൾ ഒരു 50% സത്യം ഉണ്ടാവും കേട്ടോ. പിന്നെ കുറേ അതിനകത്ത് എരിവും പുളയും ചേർക്കുന്നു, അത്രമാത്രം. ഈ കഥ സത്യമാണ്. അങ്ങനെ കാറിൽ പോവുകയാണ്. ഒരു 100 കിലോ തൂക്കമുള്ള ഒരു സന്യാസി വരിയൻ, ഒരു ഒരു മറ്റേ ഒരു ഒരു വലിയൊരാൾ, സിൽക്ക് മുണ്ടയ്ക്കും പുതച്ചതൊക്കെ ആയിട്ട് ഒരാളിങ്ങനെ കാറിൽ പോവുകയാണ്. പെട്ടെന്ന് കാറ് ബ്ലോക്കായി, കാറ് മുന്നോട്ട് പോകുന്നില്ല, ആരിലും തള്ളിക്കൊടുക്കണം. അപ്പോൾ രാത്രി 8 മണി 7 മണി 8 മണിക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു കലുങ്കിൻ്റെ ചോട്ടിൽ ഒരു 5-6 പിള്ളേരിരിക്കുന്നുണ്ട്, ചെറുപ്പക്കാർ പിള്ളേർ.
അപ്പൊ അവരോട് ചെന്ന് പറഞ്ഞു, ആ കാറൊന്ന് തള്ളി തരണം കേട്ടോ. ആ അതെ, അതിന് ചേട്ടാ അതിനെന്താ കുഴപ്പമില്ല, വാടാ. അവരഞ്ചെട്ട് പേര് കൂടി വന്നു, കാറ് തള്ളാൻ തുടങ്ങി. ആ സമയത്താണ് അവർ ശ്രദ്ധയിൽപ്പെട്ടത്, കാറിന്റെ പിന്നിലത്തെ സീറ്റിലൊരു ഗജഗംഭീരൻ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. സ്വർണമാലയും കയ്യിന്മേ മുഴുവൻ നിറച്ച് മോതിരവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒരുത്തൻ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അവർ ചോദിച്ചു, ഇയാളെന്താ അവിടെ അതിനകത്തിരിക്കുന്നത്? അപ്പൊ അതിന്റെ ഡ്രൈവർ പറഞ്ഞു, അയ്യോ അദ്ദേഹം വലിയ ആളാ. വലിയ ആളോ? ഏത് വലിയ ആള്? അദ്ദേഹം വലിയൊരു സ്വാമിയാണ് എന്തൊക്കെയോ പറഞ്ഞു. അല്ലെ തമ്പുരാനാണെന്നൊക്കെ പറഞ്ഞു. എന്ത് തമ്പുരാൻ? ഏത് കോപ്പിലെ തമ്പുരാൻ? ഏത് തമ്പുരാൻ എന്നവർ ചോദിച്ചു. നീ ഇങ്ങടെ വാടാ. ആയ് അയാളെയും കൂടി നമ്മൾ ഉന്തണോ? അയാളിറങ്ങിയിട്ട് വേണമെങ്കിൽ തള്ളട്ടെ. അയാൾ ആരാണ് അയാൾ? അല്ല, അയാൾ ഒരു ബ്രാഹ്മണ കുലോത്തമനാണേ. അപ്പൊ അവിടെ നിന്നൂടെ എത്തിച്ചു നോക്കി. നേരത്തെ പൂണൂലൊന്നും കാണാനില്ലോ. അത് ഈ ജന്മത്തിൽ അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാവാൻ പോകുന്ന ആളാ. അയാൾ അവര് കൊടുത്തു, കിൻഡിൽ കണക്കിന് തെറി കൊടുത്തുള്ള സമയം കൊണ്ട് അവരവരോ വഴിക്ക് പോയി. പറഞ്ഞു വരുന്നത് പറയാൻ കാരണം, ഇവിടെ അതുപോലെ ഈ ചെമ്പുകോഴി എന്ന് പറഞ്ഞ അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാകാൻ പോകുന്ന ആ കോപ്പച്ചാരൻ മക്കുണൻ അയാൾ ഈ സമരത്തിലില്ല. അയാൾ നായകനായിട്ട് അഭിനയിക്കുന്ന സിനിമയാ. ആ സിനിമയുടെ പേരിലാ വെട്ടു വന്നിട്ടുള്ളത്. അയാൾ പ്രതികരിക്കുന്നില്ല. എല്ലാ കാര്യത്തിലും ഓടിയെന്ന് പ്രതികരിക്കുന്ന ഒരു കഷണകുമാറുണ്ടല്ലോ BJP സിനിമാക്കാരനാ. സിനിമാക്കാരെന്ന് പറഞ്ഞാൽ ഈ പാസിംഗ് ഷോട്ട് മാത്രം. അയാളെന്തപ്പം മിണ്ടാത്തെ? മേജർ മൈനർ രവി എന്താ മിണ്ടാത്തെ? കേണല് മോഹൻലാല് എന്താ മിണ്ടാത്തെ? മമ്മൂട്ടി മിണ്ടിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പൊ അവരൊക്കെ പിൻസീറ്റിലിരിക്കുക, മറ്റുള്ളവർ തള്ളിക്കയറ്റണം. ചെറ്റത്തരമല്ലേ അത്? വെള്ളം ചേർക്കാത്ത ഒറിജിനൽ ചെറ്റത്തരം അല്ലേ? അല്ലെന്ന് പറയാൻ പറ്റൂ? ആയതുകൊണ്ട് ആണും പെണ്ണുമല്ലാത്ത ആളുകള് അല്ലാത്തവര്, നപുംസകങ്ങള് അല്ലാത്തവര് ആരെങ്കിലും മലയാള സിനിമയിലുണ്ടെങ്കിൽ സെൻസർ ബോർഡിനെ സപ്പോർട്ട് ചെയ്യും. അതാ വേണ്ടത്. അല്ല, ഇവൻ സംസാരിക്കട്ടെ. ഇവന്റെ വായിൽ അണ്ണാക്കിൽ എന്താ കയറിയിരിക്കുന്നത്? കുമ്പളങ്ങയോ മത്തങ്ങയോ പഴാവാൻ സാധ്യതയില്ല. ഇപ്പൊ വായ തുറക്കുന്നില്ല. ചെമ്പ് കോഴി വായ തുറക്കുന്നില്ല. കുട്ടി മിണ്ടണില്ല കേട്ടോ. ഏത് സിനിമയിൽ മോഹൻലാൽ പറയേ, ഏയ് കുട്ടി മിണ്ടണില്ല കോഴി കുട്ടി. ഇപ്പൊ അവന് മിണ്ടാട്ടം മുട്ടി. ഇതിനെ വെള്ളം ചേർക്കാത്ത ചെറ്റത്തരം എന്നല്ല പറയാം, നിങ്ങൾ സമരം നടത്തിക്കോ എന്നുള്ളതാണ്.
അതാണ് നാറി എന്ന് പറയുന്നത്. അതാണ് ഫെഫ്ക നാറി. മമ്മൂട്ടിയും മോഹൻലാലും ഫെഫ്കയും അമ്മയും എല്ലാ കോപ്പുകളും ഒക്കെ നാറിപ്പോയി. ഇവിടെ നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ സിനിമാക്കാർക്കൊരു കാര്യം മനസ്സിലായല്ലോ. പണ്ട് സിനിമാക്കാരൊരു ഒഴുക്കുണ്ടായിരുന്നു. മോഡിയെക്കുറിച്ചുള്ള വചന തയ്യാറാക്കിയിട്ട് ഒരു ഒഴുക്കായിരുന്നു. കമ്മ്യൂണിസ്റ്റുകാരും സ്വയം വിളിച്ച് സ്വയം പുകഴ്ത്തിയിരുന്ന ആളുകൾ പോലും ഇപ്പോൾ മോഡിയുടെ ആൾക്കാരാ. നിങ്ങളാണ് വലിച്ചു കയറ്റിയത് ഈ കേരളത്തിലേക്ക്. ഞാൻ അവസാനം പറയാൻ വെച്ചിരുന്ന കാര്യം ഇപ്പൊ പറയാണ്. തമിഴ്നാട്ടിലായിരുന്നു ഇങ്ങനെ ഒരു സിനിമയുടെ പേരിന്റെ പേരിൽ വിവാദം ഉണ്ടായിട്ടുണ്ടായിരുന്നെങ്കിലും അവർ തിയേറ്ററിൽ സിനിമ കളിക്കും, പോലീസ് വരട്ടെ, വെടിവെപ്പ് നടത്തട്ടെ, ബാക്കി അപ്പം കാണാന്ന് പറയും. അവർ പറയും, ഞങ്ങളോട് കളിച്ചാൽ ഞങ്ങൾ തിരിച്ചു കളിക്കും, ഇങ്ങോട്ടടിച്ചാൽ അങ്ങോട്ടടിക്കും, താങ്കുമാട്ടെ. അത് പറഞ്ഞതാണ്. അവിടെ ഈ കളി നടക്കില്ല. അവർ ജാനകിന്ന് പേരിടുന്നു, രാമനെന്ന് പേരിടും, കോപ്പനെന്ന് പേരിടും, മക്കുടെന്ന് പേരിടും, മണമുണാഞ്ചെന്ന് പേരിടും, എന്ത് പേരും അവരിടും, കളിക്കുകയും ചെയ്യും. ഏതായാലും ഹിന്ദു പേരിടരുത്, ഇത് മാത്രമേ ഉള്ളൂ. ഹിന്ദു പേരിടരുത്. ഈ ജാനകി എന്നുള്ളതിന് ജമീല എന്ന് പേരിട്ടാ കുഴപ്പമില്ല. ഇതൊക്കെ അവരെ മനസ്സിലാക്കണം. സംഘപരിവാറിന്റെ ലക്ഷ്യം മനസ്സിലായല്ലോ ഇപ്പോ. അതിന്റെ ചൂടെന്താണെന്ന് മനസ്സിലായല്ലോ ഇപ്പോ. അവരെ വർഗീയതയുടെ മതസ്പർദ്ധാ വിശേഷങ്ങളുടെ ചൂട് മനസ്സിലാക്കിയല്ലോ സിനിമാക്കാരെ. മനസ്സിലാക്കിയല്ലോ ഇപ്പൊ നിങ്ങൾ. ഈ സിനിമ പൊളിഞ്ഞു കഴിഞ്ഞു. ഇന്ന് റിലീസാവേണ്ട സിനിമയാ. കോടതിയിൽ പോയിട്ട് കേസ് വന്ന 14 വർഷം കഴിഞ്ഞിട്ടേ സിനിമ റിലീസാവുള്ളൂ. അപ്പോഴേ സിനിമയിൽ അഭിനയിക്കുന്നവരൊക്കെ മരിച്ചു പോയിട്ടുണ്ടാവും. സിനിമയുടെ രൂപം തന്നെ മാറിയിട്ട് പിന്നെ AI സിനിമകളായിരിക്കും വന്നിട്ടുണ്ടാവുക. അതിന്റെ ഉള്ളിൽ ഈ സിനിമ കൊണ്ട് കുത്തി കയറ്റാൻ നോക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? ലക്ഷങ്ങൾ വെള്ളത്തിലായി. 100-നടുത്ത സ്ഥലത്താണ് ജാനകി എന്ന് പറയുന്നത്. അങ്ങനെ അവസാനം ഇതിന്റെ എല്ലാത്തിന്റെയും അഡ്വർടൈസ്മെന്റ് കഴിഞ്ഞു. 2-2.5 കോടിക്ക് അഡ്വർടൈസ്മെന്റ് കൊടുത്തു കഴിഞ്ഞു. ഇനി ആ പോസ്റ്റർ മുഴുവൻ കീറിക്കളഞ്ഞിട്ട് അവിടെ വേറെ പോസ്റ്റർ ഒട്ടിക്കണം, പുതിയ പേര് വെച്ചാൽ. അങ്ങനെ അവസാനം പണ്ടാരടങ്ങട്ടെ പറഞ്ഞാൽ ജയന്തി എന്ന് പേരിട്ടു. അപ്പൊ ലിപ് മൊമെന്റ് ഏകദേശം കറക്റ്റായിട്ട് വരും. ഹേ ഹേ ജാനകി എന്ന് വിളിക്കുന്നു, ഹേ അത് ജയന്തി എന്ന് വെച്ചാലും ജാനകി, ജയന്തി, ലിപ് മൂവ്മെന്റ് ഏകദേശം കറക്റ്റായിട്ട് വരും. അങ്ങനെ അവസാനം ജാനകി എന്നൊരു പേര് വെക്കാൻ തീരുമാനിച്ചു. ജയന്തി, ജയന്തി. അതും ഏതോ ദൈവത്തിന്റെ പേരാത്രേ, അത് ഏതോ ഒരു ദൈവ പെണ്ണിന്റെ പേരാണത്രേ. അവിടെയും പൊട്ടി. 100-നടുത്ത സ്ഥലത്താണ് ജാനകി എന്നുള്ള പേര് പറയുന്നത്. ഇനി ഒന്നിലോ ആ സ്ഥലത്ത് വരുന്ന സമയത്ത് എന്ത് ചെയ്യണം? ബ ബ ബ ബ ബ ബ ബ എന്ന് പറയണം. പേര് പറയാൻ പാടില്ല. അതല്ലെങ്കിൽ പുതിയ സിസ്റ്റം, അവിടെ വരുന്ന സമയത്ത് ചാള ചാളേ മറ്റേ മത്തി മത്തിയേ എന്ന് പറഞ്ഞ പോലെ ജാനകി എന്നുള്ള പേര് പറഞ്ഞിടത്ത് മുഴുവൻ പൂയ്. ഇനി അതേ പറ്റുള്ളൂ. അങ്ങനെയാണല്ലോ ഈ തെറി പറഞ്ഞിട്ട് ഈ ട്രംപ് ഇന്നലെ എന്തൊരു തെറി പറഞ്ഞു. അപ്പൊ ആ വർത്താനം പറഞ്ഞില്ല, തെറി പറഞ്ഞ സമയത്ത് അങ്ങനെയാ പറഞ്ഞത്. അവിടെ എന്ത് ചെയ്തു? അത് ലിപ്പ് മൂവ്മെന്റ് കണ്ടറിയാലോ എന്താ പറഞ്ഞതെന്ന്. അവിടെ പൂയ് ചാള ചാളേ എന്ന്. അതുപോലെ ഇനി ജാനകി എന്ന് പറയുന്ന സ്ഥലത്ത് മുഴുവൻ കൊണ്ടുവയ്ക്കാം. പൂയ് ഇപ്പൊ പൂയ് എന്നല്ല അല്ലേ, പവാം പവാം അങ്ങനെ ആയല്ലോ അല്ലേ. അതെന്തോ ആകട്ടെ, പണ്ട് അങ്ങനെയല്ല. പണ്ട് ചാളയും മത്തി വരുമ്പോ ഇങ്ങനെ പൂയ് പറഞ്ഞിട്ട് വരിക. അപ്പൊ അങ്ങനെ ആക്കിക്കോ. മനഃപൂർവ്വം പാര വെച്ചതാ. ആഴ്ചകൾക്ക് മുമ്പ് മാത്രം പാര വെച്ചതാ. അതിനൊരു ഷോക്കോസ് നോട്ടീസ് പോലില്ല. എന്തുകൊണ്ട് നിങ്ങളിങ്ങനെ പേര് എല്ലാം കഴിഞ്ഞ് അവസാന നിമിഷത്തിലാണ് ഈ പാര കയറി വരുന്നത്. ഇനിയിപ്പോൾ അതേ ഏതെങ്കിലും കാരണവശാലും ശരിയായി കഴിഞ്ഞാലോ, അത് ചെമ്പുകോഴിയുടെ കഴിവെന്ന് പറയാൻ ഇവിടെ കുറേ ആൾക്കാരുണ്ട്, ഹിന്ദുത്വവാദികളുണ്ട്. ഇതൊരു പ്രൊമോഷൻ പ്രോഗ്രാം ആണോ എന്ന ആൾക്കാർക്ക് സംശയമുണ്ട്. അതിന് വേറൊരു കാര്യമുണ്ട്. വലിയ പ്രൊമോഷൻ കാര്യങ്ങൾ നടത്തിയിട്ടാണ് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഇങ്ങേരുടെ സിനിമ വന്നത്. ഭാരതരാജ്യല്ലേ അല്ലല്ലോ, ആ സുഹാസിനിയുടെ ഭർത്താവുണ്ടല്ലോ, അദ്ദേഹം സുഹാസിനിയുടെ ഭർത്താവും പിന്നെ കമലഹാസനും കൂടി ഒരു പുതിയ സിനിമ വന്നു. വലിയ അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. 7 നിലയ്ക്ക് പൊട്ടി. പടം നല്ലതാണ്, ആൾക്കാർ കാണാൻ അത്രയേ ഉള്ളൂ. എന്ത് പ്രൊമോഷൻ നടത്തിയിട്ട് കാര്യമില്ല. ഇതിന് വേറൊരു എക്സ്റ്റൻഷൻ ഉണ്ട്. ജാനകി എന്നുള്ള പേര് വെക്കാൻ ഞങ്ങൾ താമസിക്കൂല. ആര് പറയണു? സംഘപരിവാറുകാരാണ് പറയുന്നത്. അവർ ഭരിക്കുന്നതുകൊണ്ടാണല്ലോ ഇവിടെയുള്ള ഈ റീജിയണൽ സെൻസർ ബോർഡ് ഇങ്ങനെയൊക്കെയുള്ള നിയമങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നത്. കോൺഗ്രസ് ഭരിക്കണേ പറ്റൂ. അപ്പം ആയതുകൊണ്ട് തന്നെ ജാനകി എന്നുള്ള പേരിനി അലൗ ചെയ്യുകയാണെങ്കിൽ, അല്ല ജാനകി എന്നുള്ള പേരിനി കട്ട് ചെയ്യുകയാണെങ്കിൽ മുസ്ലിം പേരുകൾ ഇടാൻ പാടില്ല എന്ന് മുസ്ലിങ്ങൾ പറഞ്ഞാൽ അതും അവരും കോടതിയിൽ കയറില്ലേ? ക്രിസ്ത്യൻ ബ്രദേഴ്സ്, തൊമ്മന്റെ മക്കൾ, ആ പേരിടാൻ സമ്മതിക്കുവോ? വേളാങ്കണ്ണി മാതാവ്, ആ പേരിടാൻ സമ്മതിക്കുവോ? അവരും കോടതിയിൽ പോവില്ലേ? ഹൈ, പേരിടാൻ പറ്റില്ല പറഞ്ഞിട്ട്. സിനിമ പാട്ടുകളുടെ കാര്യം ഗതികേടാണ് കേട്ടോ. ജാനകി എന്നുള്ള പേരുള്ള സിനിമ പാട്ടുണ്ടോ? ഇല്ല അല്ലേ? ഉണ്ട്. ജാനകി ജാനേ രാമ, അത് എഴുതിയതോ മുസ്ലിമാ. അയാളെന്തിനാ ജാനകി എന്നുള്ള പേര് ഉപയോഗിച്ച്? യൂസഫ് അലി, യൂസഫ് അലി സാഹിബല്ല കേട്ടോ, പാവം. അതിന് പാട്ട് എഴുത്തൊന്നും അറിയില്ല, കച്ചവടക്കാരനാണെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇത് യൂസഫ് അലി കേച്ചേരി. ജാനകി ജാനേ രാമ, രാമാന്ന് ഉപയോഗിച്ചു, ജാനകി എന്ന് വെച്ചു. ഇപ്പം എന്താ വേണ്ടേ? ആളാച്ച ചത്തും പോയി, മരിച്ചും പോയി. അല്ലെങ്കിൽ പോയിട്ട് രണ്ടടി വെച്ച് കൊടുക്കായിരുന്നു അല്ലേ? അപ്പം ഇനി അത്തരം പേരുകൾ സിനിമയിൽ പേരിടാൻ പറ്റില്ല, സിനിമ പാട്ടിൽ പേരിടാൻ പാടുണ്ടോ? സരസ്വതിയാമം കഴിഞ്ഞു പേരിടാൻ പാടുണ്ടോ? അവിടെയും പ്രശ്നമാണ്. ദേവി കന്യാകുമാരി. ഇനി പന്നി, പട്ടി, മത്തി, കൊരങ്ങ് അതൊക്കെ ഇടാൻ പറ്റുമോ? പറ്റില്ല. പന്നിയാരാ? ശുരാ വരാഹമൂർത്തി. കൊരങ്ങോ? പറയേണ്ട ആവശ്യമില്ല, ഹനുമാനാണ്. ഹനുമാൻ, ഹനുമാൻ. ചാള, മത്തി, ചാള ചാളേ, അതും പറ്റില്ല. കാരണം എന്താ? മത്സ്യക്കൂർമ്മവരാഹം നരഹരി വാമന. മത്സ്യത്തിനാ തുടങ്ങുന്നത്, മത്സ്യാവതാരം. അപ്പം അതും പറ്റില്ല. ഇത്രയേ ഉള്ളൂ. ടൈറ്റാനിക് എന്ന് പറയുന്ന വലിയ കപ്പല് അറ്റ്ലാന്റിക്കിലാണ് മുങ്ങിയത്. മലയാള സിനിമ സംഘപരിവാർ ഉണ്ടാക്കുന്ന ചാണകക്കുഴിയിലും മുങ്ങി ഒടുങ്ങും, അത്ര തന്നെ. ഇവിടെ മറ്റൊന്നുകൂടി പറയാനുണ്ട്. സിനിമാക്കാർക്ക് വലിയ പ്രേമമായിരുന്നു മോഡി പ്രേമം. ഇടയ്ക്ക് വെച്ച് കയറി വന്നതാ. കുറേ സിനിമാക്കാർ ചാടി വീണിട്ടുണ്ട് അവിടേക്ക്. നിങ്ങൾ ഫ്രാങ്കൻസ്റ്റീൻ എടുത്ത് നോക്ക്. ഡോക്ടർ ഫ്രാങ്കൻസ്റ്റീൻ ഒരു കഥാപാത്രമാണ്. പ്രകൃതിയെ നിയന്ത്രിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാ, യന്ത്രമാണ്. അവസാനം ആ ഫ്രാങ്കൻസ്റ്റീൻ എന്ത് ചെയ്തു? ഭസ്മാസുരന്റെ പോലെ ആ ഉണ്ടാക്കിയ ആളെ കയറി പിടിച്ചു. നമ്മളുടെ യന്ത്രൻ സിനിമയിൽ അവസാനം അങ്ങനെയാണ് സംഭവിച്ചത്. അപ്പം അതുപോലെ തന്നെ ഈ ഫ്രാങ്കൻസ്റ്റീൻ രാക്ഷസനെ നിങ്ങൾ കുറേ ആൾക്കാർ കൂടിയിട്ടല്ലേ ഇങ്ങോട്ട് വലിച്ചഴിച്ചു കൊണ്ടുവന്ന മോഹൻലാൽ, അതിലേക്ക് മോഹൻലാലിനൊക്കെ പങ്കുണ്ട്. മേജർ രവി, ഈ കൃഷ്ണകുമാർ, കുറേ ആൾക്കാർക്ക് പങ്കുണ്ട്. എല്ലാവരും ഇപ്പം എന്തോ ഒരു മോഡി ആരാധകരായിട്ട് മാറിയ ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ തന്നെയാണ് വലിച്ചഴിച്ച് കൊണ്ടുവന്നത്. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് റീജിയണൽ സെൻസർ ബോർഡാണ് പാര വച്ചിട്ടുള്ളത് എന്ന് നിങ്ങൾ പറയുന്നു. അതൊന്നുമല്ല സത്യം.
ആ പണ്ടൊക്കെ ഈ തലവേദന ഉണ്ടാവും, നമ്മൾ കടയിൽ പോയിട്ട് ഒരു അനാസിൻ എന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ ഒരു ആസ്പ്രോ, കൊടാപ്പിരിൻ എന്നൊക്കെ മരുന്നൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ അത് പാരസെറ്റമോളായി, പാരസെറ്റമോള്, പാരസെറ്റമോൾ. അപ്പോൾ അതൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്. അത് കഴിക്കുമ്പോൾ തലവേദന ഭേദമാവും. എന്നിട്ടും ഭേദമായാലും ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ വിവരം അറിയുക, തലയ്ക്കകത്ത് ട്യൂമറാണ്, ലക്ഷങ്ങളുടെ ചികിത്സ വേണ്ടി വരും. ആ ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ നിശിതമായിട്ട് നിരീക്ഷിക്കുമ്പോഴേ വിവരം മനസ്സിലാവുക. ഇവിടെ നിങ്ങൾ സെൻസർ ബോർഡിൻ്റെ മുമ്പിലിരുന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാവോ, ഇങ്ങനെയൊക്കെ ചെയ്യാവോ, ഇങ്ങനെയൊക്കെ ചെയ്യാവോ എന്ന് പറയാൻ പോവുക ഇന്നോ നാളെയോ ആയിട്ട് വല്ല കാര്യമുണ്ടോ? അതിൻ്റെ വേരുകൾ നീണ്ട് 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 ഡൽഹി വരെ എത്തും. സിനിമാക്കാർക്ക് ബുദ്ധിയില്ലെന്ന് വേണോ കരുതാൻ? അതോ ബുദ്ധിപൂർവ്വം അത് അങ്ങോട്ട് നീട്ടി വലിക്കാതിരിക്കുകയാണോ ചെയ്യുന്നത് അറിയില്ല. എൻ്റെ വേരുകൾ അങ്ങ് ഡൽഹിയിലാണ്. അവിടേക്ക് ചെല്ലാൻ പറ്റുമോ? അവിടെ പോയിട്ട് സമരം നടത്താൻ പറ്റുമോ? അച്ഛനെ മകൻ കൊന്നു എന്ന് കേട്ടിട്ടില്ലേ? അമ്മയെ മോൻ കൊന്നു എന്ന് കേട്ടിട്ടില്ലേ? ഇതുപോലെ നിങ്ങൾ തന്നെയാണ് വളർത്തി വലുതാക്കിയത്. ഈ പറയുന്ന ചെമ്പുകോഴിക്ക് തന്നെ കിട്ടണം. അവൻ ഞാൻ അടിമയാണെന്നാ പറഞ്ഞത്. BJPയുടെയും മറ്റേയാളുടെ നരേന്ദ്രമോദി അടിമയാണെന്നാ പറഞ്ഞത്. അയാൾക്ക് തന്നെ ആദ്യത്തെ അടി കിട്ടിയതും നന്നായി. എന്താ പറയാനുള്ളൂ? ഇപ്പം എന്തായി? മിണ്ടാൻ പറ്റുന്നില്ല. ബോധമുണ്ടോ? ബോധമുണ്ട്, മിണ്ടാൻ പറ്റുന്നില്ല. കഷണകുമാർ കാൻഡിഡേറ്റായിരുന്നു, ഇപ്പം മിണ്ടാട്ടമില്ല. മേജർ രവി നരേന്ദ്രമോദിയുടെ കേരളത്തിലുള്ള നരേന്ദ്രമോദിയുടെ തൊട്ട് താഴെയുള്ള സാമാനം അതായിരുന്നു മേജർ രവി. ഇപ്പം മിണ്ടാട്ടില്ല, ബോധമൊക്കെയുണ്ട്, മിണ്ടാട്ടമില്ല. അതൊക്കെ വലിയ നേതാക്കന്മാരാണല്ലോ. മോഹൻലാലും മിണ്ടുന്നില്ല, മമ്മൂട്ടിയും മിണ്ടുന്നില്ല, അത് മിണ്ടാട്ടം മുട്ടി. ഇവിടെ ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ കാലിൽ നിങ്ങൾ വാങ്ങിച്ച ചങ്ങല കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുകയാണ്. ആ ചങ്ങലപ്പം നിങ്ങൾക്ക് ആഭരണമാണ്. BJP ചങ്ങല, സംഘപരിവാറിൻ്റെ ചങ്ങല നിങ്ങൾക്കിപ്പോൾ ആഭരണമാണ്. നിങ്ങൾക്കിപ്പോൾ അതഴിക്കാൻ നിങ്ങളാണ് കെട്ടിയതെങ്കിലും അതഴിക്കാനുള്ള ചാവി ഇനി ഡൽഹിക്കാരുടെ കയ്യിലാണ്. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ ഏതെങ്കിലും കേരള സ്റ്റേറ്റിന് തിയേറ്റർ ഉണ്ടല്ലോ, സ്റ്റേറ്റ് തിയേറ്ററുകളുണ്ടല്ലോ, ആ തിയേറ്ററിൽ അങ്ങോട്ട് പ്രദർശിപ്പിക്കുക. പട്ടാളം വരട്ടെ, പോലീസ് വരട്ടെ, അടി നടത്തട്ടെ, വെടിവെപ്പുണ്ടാവട്ടെ, ഒരാളങ്ങോട്ട് ചാവട്ടെ. തമിഴ്നാട്ടിലാണെങ്കിൽ ഈ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരുന്നു. കാരണം കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള കാര്യത്തിനല്ല ഈ ലഹള ഉണ്ടാക്കുന്നത്. ഒരു പ്രൊഡ്യൂസർ, ഇനി മറ്റുള്ള പ്രൊഡ്യൂസർമാരെ സ്ഥിതി എന്താ, ഒരു സിനിമ എടുത്ത് അതിന് സെൻസർ ബോർഡിൽ കൊടുത്ത് ആ ബോർഡിൽ റീജിയൻ സെൻസർ ബോർഡ്, അവിടെ സെൻസർ ബോർഡ്, എവിടേക്ക് ഒപ്പ് എല്ലാം വാങ്ങിച്ചു, അവിടേക്ക് കൈക്കൂലിയുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് തിയേറ്ററിൽ എത്തി, തിയേറ്ററിൽ മറ്റേ ഒരു 10-45 ദിവസം കഴിയുമ്പോഴാണ് കൃഷ്ണ ഗുരുവായൂരപ്പാ, അപ്പോൾ ശ്വാസം നേരെ വീഴുക. അതിൽ എവിടെ വെച്ചിട്ടാണ് കച്ച് എന്ന് വരിക എന്ന് അറിയാൻ പറ്റില്ല. ഒരു സിനിമയുണ്ട്, അത് പൃഥ്വിരാജ് ആദ്യമായിട്ട് അഭിനയിക്കുന്ന സിനിമയാന്ന് തോന്നുന്നുണ്ട്, വന്ദനം. അതിൽ മറ്റേ ഇവര് ചിത്ര അമ്മ ഒരു പാട്ട് പാടുന്നുണ്ട്. അതെ അതെ, അതിന്റെ അവസാനം ഇതാണ് പറയുന്നത്, കൃഷ്ണ, ആ കൃഷ്ണ വിളിയുണ്ട്. ഇനി അതും പറ്റും തോന്നുന്നില്ല കേട്ടോ, ഇനി അതും പറ്റില്ല. സിനിമയിൽ ദൈവങ്ങളുടെ പേര് പറയാൻ പറ്റില്ല, പിന്നെ സിനിമ പാട്ടിന് പേര് പറയാൻ പറ്റുമോ? അതും പറ്റില്ല. തള്ളിക്കളയണോ? കേരളത്തിൽ ഈ സാധനം വേണ്ടെന്ന് ഉറക്കെ പ്രസ്താവിക്കണോ ഉണ്ണികൃഷ്ണ? ഒരു പ്രൊഡ്യൂസറാണോ ആക്ടറാണോ ഡയറക്ടറാണോ അറിയില്ല, ഉണ്ണികൃഷ്ണൻ കണ്ടുപിടിച്ച് അദ്ദേഹം ഒരുപാട് പ്രതികരിക്കുന്നത് കണ്ടു. ഒറ്റ പ്രതികരണം മതി, ഈ സാധനം ഇവിടെ വേണ്ട, സംഘപരിവാർ ഇവിടെ വേണ്ട, ജാതി സ്പർദ്ധ, വർഗീയത, അതിന്റെ തീ പടർത്തുന്ന വെറുപ്പിന്റെ കടകൾ തുറക്കുന്ന ഈ സംഘപരിവാർ എന്ന ചെറ്റകൾ, അവരുടെ ചെറ്റത്തരം ഇനി കേരളത്തിൽ വേണ്ട എന്ന് നിങ്ങളെല്ലാവരും കൂടിയിട്ടല്ലാതെ ആ ഉദ്യോഗസ്ഥന്റെ മുമ്പിൽ പോയിരുന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട് ഒരു കാര്യവുമില്ല. ധൈര്യമുണ്ടി, ധൈര്യമുണ്ടി, നിങ്ങളുടെ നിലവിളി ഡൽഹിയിൽ കേൾക്കട്ടെ, പ്രസ്താവിക്കുക. ഈ രീതിയിലാണെങ്കിൽ ഈ കാവി കോണകങ്ങൾ അത് ഏന്തി നടക്കുന്ന കുറുവടികളെ ഞങ്ങൾക്കിനിവിടെ ഈ കേരളത്തിൽ വേണ്ട എന്നങ്ങോട്ട് പ്രഖ്യാപിക്കുക. പിറ്റേ ദിവസം നിങ്ങൾക്ക് കൺസെന്റ് കിട്ടും, ആ സിനിമ പ്രദർശിപ്പിച്ചോ എന്നും പറഞ്ഞു. നമസ്കാരം.